അപ്പോ കുറച്ച് മുന്നേ രാവിലെ ഞാനിതിന്റെ ഒരു റീൽസ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും പങ്കുവച്ചിരുന്നു. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇതിൽ ഭക്ഷണം കൊടുക്കുന്നത്, എന്തൊക്കെയാണെന്നുള്ളത് കൂടി നമുക്ക് അറിയണം. കാരണം അതിന് നമുക്ക് ഉദ്ഘാടനം നടന്നു എന്നുള്ള നിലക്കാണ് ഞാൻ ആ ഒരു ചെറിയൊരു ഷോർട്ട് നിങ്ങളുമായി പങ്കുവെച്ചത്. അപ്പൊ നമുക്ക് ഉള്ളിൽ കയറിങ്ങാണ്ടേ റാഫിഖാനോട് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ഭക്ഷണം എന്നുള്ളത് നോക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ലൈവായിട്ട് ഞാൻ നേരെ ക്യാമറ നേരെ പോകണേ നമ്മള്. അപ്പൊ നമ്മൾ നേരെ പോണേ. ഇതാണിപ്പോ ഹായ് സാർ, എവിടെ റാഫിക്ക്? എവിടെ താഴെ കിച്ചണ് ഫുഡ് ഉണ്ടാക്കണല്ലേ ഉണ്ടല്ലേ? Okay okay okay. എന്നാ ആ ആ താഴെ വണ്ടി പാർക്കിംഗ് ഉണ്ടല്ലേ? ആ അപ്പുറത്ത് കൂടി. Okay okay. ആ അതാണ് നിങ്ങൾ ഇരുന്ന് ഭക്ഷണം കഴിക്കേണ്ട കണ്ടീഷനിൽ നമ്മളിങ്ങനെ ഇറങ്ങണ താഴത്ത് കിട്ടില്ലേ, ലൈവായിട്ട് പോരുകയാണ്. അതാണ് നിങ്ങൾ നമുക്ക് ഇതിലാണ് പോരുകയാണെങ്കിൽ വാഹനം വന്നാൽ ഹൈവേന്റെ വക്കാണ്, വണ്ടി നിർത്താൻ സ്ഥലമില്ലാന്ന് കരുതണ്ട. അതാണ് നിങ്ങൾ ഇത്രയും പാർക്ക് ചെയ്യുക അവിടെ. ഒരു ഫുഡ് കഴിക്കാൻ നമുക്ക് വണ്ടി വാഹനങ്ങളൊക്കെ വരണ സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ആ റഫിക, ആ അതാണ് കിച്ചൺ. ഓ നിങ്ങളെ മാപ്പിളയും പെണ്ണുങ്ങളോടെ ഉണ്ടല്ലേ? വല്ലാത്ത ജാതിയാള് കുട്ടിയാകാരി. ആ കുട്ടിയാകളെ വാങ്ങണ്ടേ. ഞാൻ എന്തായാലേ മൈക്ക് അങ്ങോട്ട് കുത്താ. എന്തൊക്കെ വർത്താനം?
അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ.
ഒന്നിങ്ങളെ ക്ലിയർ. ആ തിരക്കില്ല.
പണിയാ പറഞ്ഞോ, കുഴപ്പമില്ല.
പിന്നെ നമ്മളിപ്പോ ഞാൻ നേരത്തെ ഒരു ഷോർട്ട് ഇട്ടിരുന്നു.
ആ
അപ്പൊ എങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഇനി ഫുഡും കാര്യങ്ങളും ഇപ്പൊ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്?
ഫുഡും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ അഞ്ച് ദിവസം അൺലിമിറ്റഡ്, ഒരു പോർഷന് അറുപത് റുപ്യ.
ആ
മന്തി ആണെങ്കിലും ബിരിയാണി ആണെങ്കിലും ഒരു പീസും ഉണ്ടാവും, ഒരാക്കിലെ ചോറും ഉണ്ടാവും. അത് അറുപത് റുപ്യ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആറാം തീയതിക്ക് ശേഷം ആ വൈ വൈകുന്നേരം ആറ് മണി തൊട്ടിട്ട് അൺലിമിറ്റഡ് ബിരിയാണി, ബിരിയാണി മന്തി ഫ്രൈഡ് റൈസ്, മൂന്നായിരം ചോറ്. അതുവരെ രാവിലെ തൊട്ട് ഒരു പതിനൊന്ന് തൊട്ടിട്ട് വൈകുന്നേരം ആറ് മണി വരെ സാധാ ബിരിയാണി പോകുന്നുണ്ട്. എൺപത് റുപ്യ നിരക്കിൽ chicken biryani, beef biryani, chicken മന്തിയും അതങ്ങനെ പോകും. ഈ ഓഫർ അഞ്ച് ദിവസം മാത്രമുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ അൺലിമിറ്റഡിലേക്ക് മാറും. പിന്നെ നമ്മളത് മാത്രമല്ല, ഒരാഴ്ച കൂടുമ്പോൾ ഒരു പ്രത്യേക ഓഫർ നമ്മൾ വേറെ ഇടും ചെയ്യും.
വരൂ വരൂ.
നമ്മുടെ ഒരു ഓഫറുകൾ വരും. ആ അത് അധികം താമസിക്കാതെ നമ്മൾ ആരംഭിക്കും.
ആ
അത് അങ്ങനെ ഓഫറുകളുണ്ടാവും. പിന്നെ
പിന്നെ നമ്മള് പിന്നെ ഭക്ഷണം എങ്ങനെ നമ്മള് കാറ്ററിംഗ് ആണ്.
കാറ്ററിംഗ്, ഭക്ഷണ കാറ്ററിങ്, അത് കാറ്ററിംഗ് ഏത് മോഡൽ ആർക്ക് എന്ത് വേണമെങ്കിലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ആ അപ്പൊ അതെങ്ങനെ എവിടെ? ആ അതിപ്പോ ഈ ഇപ്പൊ ഇപ്പൊ വി ടി ബി ഓഡിറ്റോറിയം രണ്ടെണ്ണം ഇവിടെ.
ഉണ്ട്, അവർ കൊടുക്കും.
അപ്പൊ ഇനിയിപ്പോ അവിടുത്തെ ഭക്ഷണം വേണമെങ്കിലോ?
നമ്മൾ കല്യാണത്തിന് തുറക്കാൻ പോണ ആളല്ലേ?
അതാ ചോദിച്ചത്.
ആ നമ്മൾ കല്യാണപ്പണിക്ക് തുറക്കാൻ പോണ ആളല്ലേ? നമുക്കിപ്പോ പണി ദിവസം കയറുമല്ലോ.
നമുക്കിപ്പോൾ ഇത് കേരളമുണ്ട്. നമ്മൾ ഈ കല്യാണം പണിക്ക് ചോറൊക്കെ പോണാണ്, തക്കാലം എന്ത് എന്തെങ്കിലും ചോറൊക്കെ പോണ ആളാ.
ആ ആ.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് കയറൂലാണ്.
അപ്പൊ എവിടെയാണെങ്കിലും നമ്മള് എവിടേക്കാണ് എത്തി
എവിടെ നമ്മൾ പോ ഇനി അവിടെ കൊണ്ട് പോയി വെച്ചു കൊടുക്കും ചെയ്യും, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ, അതുകൊണ്ടേ കൊടുക്കും.
ആ
പുറത്തിപ്പോ ഒരാളെ വീട്ടിൽ വേണമെങ്കിൽ അവിടെ പോയി നമ്മളുടെ കൊടുക്കും, നമുക്ക് ബുദ്ധിമുട്ടില്ല.
ആ ആ ആ ആ
ഇനി അതല്ല, നമ്മൾ കാറ്ററിംഗ് ഏരിയ നമ്മളത് കൊണ്ടേ കൊടുക്കും.
ആ കൊണ്ടേ കൊടുക്കുകയും ചെയ്യും ഇവിടെ വെച്ചതാണ്.
ആ, നമ്മളെ തൊഴിലതാണ്. നമ്മളത് ഉഷാറായിട്ട് നമ്മൾ പടച്ച വെച്ചിട്ട് വരെ കുഴപ്പം വന്നിട്ടില്ല.
ആ
ഇനി അത് വരാതെ കേട്ടെ പ്രാർത്ഥന പോവാണ്.
അപ്പൊ എന്തായാലും പിന്നെ ആളുകള് ഈ- അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താ നിങ്ങൾ പറയുന്നത്?
ആ, എന്താ പറയുക വെച്ചാലേ, ഇന്നത്തെ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ.
പറഞ്ഞാല് ഇന്ന് വീടുകളിൽ അധികം പരിപാടിയില്ല, ഒക്കെ ഈ കാറ്ററിംഗ് ഏരിയകളാണ് ഉള്ളത്.
ആ ആ ആ ആ അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്നവർ പരമാവധി കുറച്ചിട്ട് നല്ല രൂപത്തിൽ ഉണ്ടാക്കി കൊടുക്കും, മോശമല്ലാത്ത രൂപത്തിൽ.
ആ ആ ആ ആ ആ ആ
ഏഹ് പിന്നെ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല, ആലവർഷങ്ങളാണല്ലോ.
അതെ.
പക്ഷെ എന്നാൽ പോലും നമ്മളെ കൊണ്ട് കഴിയുന്ന മാതിരി പരമാവധി ഇല്ലാത്തവരെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കാൻ നമ്മൾ റെഡിയാണ്.
ഓക്കെ ഓക്കെ അതാണ്. കാരണം എന്താ വെച്ചാ ഞാൻ നേരത്തെ ഫോൺ നമ്പർ വെച്ചിരുന്നില്ല.
ആ ആ
അപ്പൊ ആൾക്കാർ ആ റീൽസ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എവിടെ ഇതിന്റെ നമ്പർ വെച്ചിരുന്നു. അപ്പൊ എന്തായാലും ഇത് നാളെ ഞാൻ upload ചെയ്യാം.
okay ഓക്കെ ഓക്കെ ഓക്കെ
എവിടെ മൈക്കാൻ തന്നെ എടുക്കാം. ഇത് നമ്മുടെ കടന്റെ പേര് പറഞ്ഞേ?
family catering service and event management, unlimited biryani centre.
അതാണ് അത്. ആ, അത് നിങ്ങളെ കൂടെ പറയിച്ചാണ് ഞാൻ. അപ്പൊ നിങ്ങള് ഫാമിലി അതെന്തൊക്കെ വർത്താനം? സുഖാണ്. ഓക്കെ. ആ
ഞാന്, എന്റെ ഭാര്യ, എന്റെ മോന്, എന്റെ അനിയന്, എന്റെ അനിയന്റെ മോന്, ഇത്ര ആളുകളാണ് ഇവിടെ പണിക്കുന്നത്.
ആ ആ ആ ആ ആ ഓ ആണ്
പുറത്തുനിന്നല്ല, അതന്നെ ഫാമിലിയാണ്. ആ, അതാണ് ഏറ്റവും വലിയ ഫാമിലി. പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് കഴിക്കണം, ഞങ്ങൾ കുട്ടികൾ ഇവിടുന്ന് കഴിക്കണം, ഞങ്ങൾ ഉണ്ടാക്കും, ഞങ്ങൾ കൊടുക്കണം.
കൊടുക്കും.
അത് അത്രത്തോളം ക്ലിയർ അവർ വേറൊന്നും വേണ്ടല്ലോ, ഞങ്ങൾ തന്നെ കഴിക്കണല്ലേ.
അതാണ്. അതെ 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 അതാണ്.
അതെ.
അപ്പളേ പിന്നെ റാഫിക്ക പറഞ്ഞിട്ടില്ല നിങ്ങള്, ഇത് ഓല് ഫാമിലി ആയിട്ട് തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ അതുമല്ല ഓല് കുടുംബസമേതം തന്നെ ശരിക്കും ഒരു ഫുഡിന്റെ മേഖലയിലാണ്. അപ്പൊ നല്ല പാർക്കിംഗ് സൗകര്യമാണിത്. നമ്മുടെ പി ടി ബിന്റെ ആ ഇടയിൽ കൂടി കയറാൻ പറ്റിയ കണ്ടീഷനില്. അപ്പോ ഇവിടെ വന്ന് ഭക്ഷണം സൗകര്യത്തിൽ ബാക്കിലൊക്കെ നല്ല ഫാമിലി ആയിട്ട് നമുക്ക് വരാം. ഇതാണ് നിങ്ങള് ഇവിടെയൊക്കെ ഉഷാറായിട്ട് നമുക്ക് ഇരിക്കാം, അത്രയും സൗകര്യങ്ങളോടുണ്ട് വന്നിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ വണ്ടി നിന്ന് നിർത്തി കഴിഞ്ഞാലേ പാർക്കിങ്ങിന് സ്ഥലമില്ലാന്ന് നമ്മൾ പറയില്ല. അതാണ് നിങ്ങൾ ഇതിപ്പോ ഹൈവേന്റെ വക്കാണ്. അപ്പോ ഇതിന്റെ പാർക്കിംഗ് സൈഡ് ഇതിലാണ് പോന്നു കഴിഞ്ഞാല് ഇവിടെയാണ് നമ്മുടെ ഫാമിലി ബിരിയാണി സെന്റർ പാർക്കിംഗ് അടക്കം ബോർഡ് അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. ആണോ ബോർഡ് അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഷോർട്സ് ഇട്ടപ്പോ എന്താണ് ഇതിന്റെ ഫുള്ള് വിവരങ്ങൾ കൊണ്ട നമ്പർ കൊണ്ടായെന്നൊക്കെ പറഞ്ഞ കാരണം കൊണ്ടാണ് ഞാൻ ഈ ഒരു നമ്പർ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. തമാമ് ഓഡിറ്റോറിയമാണ് കാണുന്നത്.
അപ്പോ എന്തായാലും നമ്പർ ചോദിച്ചതിന് എനിക്ക് മെസ്സേജ് അയച്ച് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും മെസ്സേജ് അയച്ചിരുന്നു, മൊബൈൽ നമ്പർ എന്താ കൊടുക്കാത്തതെന്നില്ലേ. അപ്പൊ ഈ കാണുന്ന മൊബൈൽ നമ്പർ വിളിച്ചു കഴിഞ്ഞാല് എങ്ങനെയാണ് എന്താണ് എന്നുള്ളത് കൂടുതൽ വിവരം നിങ്ങൾക്ക് കയ്യിലറിയാം. അതുകൊണ്ടാണ് നമ്പർ ഞാൻ ഫുള്ള് വീഡിയോ അദ്ദേഹത്തോട് ബൈക്ക് ചോദിച്ചിട്ട് അദ്ദേഹം പറയുന്ന നിലക്ക് ആയിട്ടാണ് ഞാൻ റാഫിഖാന്റെ നമ്പർ എഴുതി കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക ആളുകൾക്ക്.